ഈ കുറ്റകൃത്യം നടന്ന് ലാഘവ ബുദ്ധിയോടുകൂടി അത് ശബരിമലയുടെ കാര്യത്തിൽ ദേവസ്വം അന്വേഷണം നടക്കുകയാണ്, അന്വേഷണം നടത്തി വിവരം വരട്ടെ, എന്നിട്ട് ഞങ്ങൾ തുടർ നടപടികൾ എടുക്കാം എന്ന് ശ്രീ വാസവൻ പറയുന്നത് ഇത് കേരളത്തിലെ ഭൂരിപക്ഷ സമുദായത്തിനെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ശബരിമലയ്ക്ക് പകരം ഇത് മറ്റേതെങ്കിലും ആരാധനാ സമ്പ്രദായങ്ങൾ, മറ്റു മതങ്ങളിലെ ആരാധനാലയങ്ങളായിരുന്നുവെങ്കിൽ ഈ തരത്തിലുള്ള ഒരു സമീപനം, ലാഘവ സമീപനം, ആ സമീപനം വാസവനും കേരള സർക്കാരും എടുക്കുമായിരുന്നോ? കാരണം വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. മറ്റ് മറ്റേതെങ്കിലും മതവിശ്വാസികളുടെ ശ്രീകോവിൽ, ശബരിമലയിലെ ശ്രീകോവിൽ പോലെ പരിപാവനമായിട്ടുള്ള ഒരു കേന്ദ്രത്തിലാണ് ഈ തരത്തിലുള്ള കവർച്ച നടന്നിരുന്നുവെങ്കിൽ തെരുവുകളിൽ മുഴുവൻ ഇന്ന് പ്രതിഷേധമായനെ. കേരളം മുഴുവൻ ജനങ്ങൾ പ്രക്ഷുബ്ധരായി ഈ സർക്കാരിനെതിരായിട്ട് തിരിഞ്ഞേനെ. കേരളത്തിലെ വിശ്വാസി സമൂഹം, ശബരിമല അയ്യപ്പ വിശ്വാസികൾ അങ്ങനെ തെരുവുകളിൽ ഇറങ്ങാത്തത് കൊണ്ടാണോ സർക്കാർ ഈ തരത്തിലുള്ള ഒരു ലാഘവ ബുദ്ധിയോടുകൂടിയിട്ടുള്ള സമീപനം, ആ സമീപനം സ്വീകരിക്കുന്നത് എന്നുള്ള ചോദ്യം കൂടി ഈ സന്ദർഭത്തിൽ ഉയർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം ഇത് രണ്ടും രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിലെ ആചാരലംഘനത്തിന് വേണ്ടിയിട്ടുള്ള സർക്കാരിൻ്റെ നീക്കവും ഇതേ കാലഘട്ടത്തിൽ അതുവരെയുള്ള നിയമങ്ങളും ആചാരങ്ങളും ലംഘിച്ചുകൊണ്ട് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുടെ ചെമ്പുപാളികളും അതോടൊപ്പം ശ്രീകോവിലിൻ്റെ വാതിലും ഉൾപ്പെടെയുള്ളവ ശബരിമലയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയതും ഈ ആചാരലംഘനത്തിന്റെ ഭാഗം തന്നെയാണ്. ശ്രീ പിണറായി വിജയന് ഈ ആചാരലംഘനത്തിൻ്റെ കൂട്ടുനിന്നതിൻ്റെ, അതിന് നേതൃത്വം നൽകിയതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാകില്ല. അദ്ദേഹവും ഈ കാര്യത്തിൽ മറുപടി പറയേണ്ടത്.
ഈ മലയരയ സഭ ഇത് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം എന്നൊരു ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അത്തരം ഒരു ആവശ്യം ബി ജെ പിക്ക് ഉണ്ടോ?
അതാണല്ലോ ഞാനിപ്പോൾ പറഞ്ഞത്. ഞാൻ അതാണ് പറഞ്ഞത്, സി ബി ഐ അന്വേഷിക്കണം. വിജിലൻസിന് അന്വേഷ വിജിലൻസ് അന്വേഷിക്കുക എന്നുള്ളത് ഇത്ര ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം നടന്ന് അത് ദേവസ്വം വിജിലൻസ് അന്വേഷിക്കും എന്ന് പറയുന്നത് ജനങ്ങളെ അപഹാസ്യരാക്കലാണ്, അയ്യപ്പ ഭക്തന്മാരെ അപഹസിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ചെന്നൈയിലും ബാംഗ്ലൂരിലും ഒക്കെ കൊണ്ട് നടന്നു. ഇപ്പോൾ ആന്ധ്രാപ്രദേശിലൊരു അയ്യപ്പ ക്ഷേത്രം ഈ പോറ്റി സ്ഥാപിച്ചു എന്ന് പറയുന്നുണ്ട്. അവിടെയും ഈ ഇതൊക്കെ എടുത്തിട്ട് ചെന്നിരുന്നു എന്ന് പറയപ്പെടുന്നു. അപ്പൊ ഇയാൾ ഇതൊക്കെ കൊണ്ട് എവിടെയൊക്കെ കൊണ്ടു നടന്നു എന്നുള്ളത് അന്വേഷിക്കണമെങ്കിൽ ദേവസ്വം വിജിലൻസിന് അത് സാധ്യമല്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്.
സി ബി I അന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കാനോ അങ്ങനെ എന്തെങ്കിലും നീക്കം തുടങ്ങി?
അത് നമുക്ക് അടുത്ത ഘട്ടത്തിൽ. ഇപ്പൊ സർക്കാരിന് സർക്കാരിന് ഒന്നും ഒളിച്ചു വെക്കാനില്ലെങ്കിൽ അവർ തന്നെ സി ബി ഐക്ക് വിടണം. സി ബി ഐക്ക് വിടുന്നില്ലെങ്കിൽ അതിനർത്ഥം അവർക്കെന്തോ ഒളിച്ചു വെക്കാനുണ്ടെന്നുള്ളതാണ്.
ഈ സർക്കാർ വിട്ടില്ലെങ്കിൽ കേന്ദ്രത്തിനോട് ഇക്കാര്യം.
നമുക്ക് ആലോചിക്കാം. സി ബി ഐ നേരിട്ട് ഏറ്റെടുക്കാൻ പറ്റില്ലല്ലോ.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മാത്രം ആ, തലയിലിട്ടുകൊണ്ടുള്ള ഒരു പ്രതികരണമായിരുന്നു വി എൻ വാസവൻ കഴിഞ്ഞ ദിവസം നടത്തിയത്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒറ്റയ്ക്ക് ഇത് നടക്കാൻ പറ്റില്ല. ദേവസ്വം ബോർഡിന്റെ കൂടി ആസൂത്രിതമായിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് തന്നെയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ഏൽപ്പിച്ചത്.
അയ്യപ്പ ഭക്ത സംഗമം നട
ഇത് ഇവരുടെ ഈ പത്മകുമാർ ഉൾപ്പെടെ ഇളമ്പള്ളി ക്ഷേത്രത്തിൽ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഒറ്റയ്ക്ക് എങ്ങനെയാണ് നടത്തുക? അതിനർത്ഥം പത്മകുമാർ ഉൾപ്പെടെ പങ്കാളിയായിട്ടാണ് ഇതെല്ലാം നടത്തിയത്. അപ്പോൾ അങ്ങനെ നടത്തുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പല സ്ഥലത്ത് നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കിട്ടി എന്ന് പറയുന്ന പാരിതോഷികങ്ങളുണ്ടല്ലോ, ആ പാരിതോഷികം മുഴുവൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കാണോ പോയത്? അതിലെത്ര കടകംപള്ളിക്ക് പോയി, എത്ര പത്മകുമാറിന് പോയി എന്നുള്ളതും ഒരു പ്രശ്നമാണ്. മാത്രമല്ല, ഇപ്പോൾ ഒരു വാർത്ത എൻ്റെ എനിക്ക് അയച്ചു തന്നത്, ബാംഗ്ലൂരിലൊരാൾ അദ്ദേഹം ഈ ശബരിമലയിലെ ശ്രീകോവിൽ സ്വർണം കൊണ്ട് പൊതിയാൻ വേണ്ടി അദ്ദേഹം ഇരുപത് കോടി ചെലവാക്കി എന്ന് പറഞ്ഞിട്ട് വേറൊരു വാർത്ത വന്നിട്ടുണ്ട്. ആകെ ശബരിമല ഒരെണ്ണേ ഉള്ളൂ. ശബരിമലയിൽ ശ്രീകോവിലിന് ഒരു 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 പ്രവേശന കവാടമേ ഉള്ളൂ. അത് നാലുപേരുടെ കയ്യിൽ നിന്ന് ഇരുപത് കോടി വീതം വാങ്ങിയിട്ട് ഇത് ഓരോരുത്തരോടും നിങ്ങളാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവസ്വം ശബരിമലയെ വെച്ച് കാശുണ്ടാക്കാൻ വേണ്ടി ദേവസ്വത്തിന് നേതൃത്വം നൽകിയ ആളുകളും അതേപോലെ ഈ ഈ പോറ്റിയും അതുപോലെ മറ്റുള്ള ആളുകളും അവർ നടത്തിയ കുറ്റകൃത്യങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിക്കണമെങ്കിൽ ഒരു കേന്ദ്ര ഏജൻസി കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ.
ഈ അയ്യപ്പ സംഗമം പൊളിക്കാനായിരുന്നു പോറ്റിയെ ഇറക്കിയത് എന്നാണ് വാസവൻ പറയുന്നത്.
പോറ്റി ഇറക്കിയത് ഇവർ തന്നെ നേരിട്ടല്ല, ഇവരല്ലേ ക്ഷണിച്ചു വരുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഉൾപ്പെടെ നിങ്ങൾക്കിത് ചെയ്യാമോ എന്ന് പോറ്റിയോട് അങ്ങോട്ട് ചോദിക്കുക ചെയ്തത്. പോറ്റിയെ വേറെ ആരുമല്ല ഇറക്കിയത്. അങ്ങനെയാണെങ്കിൽ പ്രശാന്താണ് അത് തന്നെ ഈ അയ്യപ്പ സംഗമം പൊളിക്കാൻ ശ്രമിച്ചതെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.